ശരിക്കും ഇത് നമ്മൾ പലരും ഇപ്പോൾ ഇപ്പോൾ കുട്ടികളെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഓൺലൈൻ ടീച്ചേഴ്സിന് പലപ്പോഴും ഞാൻ സ്കൂളിൽ എത്തുമ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, വളരെയധികം നമ്മൾ ഓൺലൈൻ ടീച്ചേഴ്സിനെ വിമർശിക്കുന്ന ടീച്ചേഴ്സുണ്ട്.
തീർച്ചയായും നല്ലാണ്ട്.
അപ്പോൾ ഞാൻ പലപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കും, ഒരു ഇപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ ഓഫ്ലൈൻ സെൻറ്റേഴ്സ് ക്ലാസ് എടുക്കാൻ പോകുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു എൻ്റെ നാട്ടിലൊരു പുതിയ സെൻറ്റർ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ കുട്ടികൾ അവിടെ എത്തുന്ന സന്ദർഭത്തിൽ പിന്നെ ഒരു കുട്ടി ചിലപ്പോൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് ചിലപ്പം പല പരിപാടിയിലേക്ക് പോകും, ചിലപ്പോൾ ക്ലാസ് ശ്രദ്ധിക്കൂല, സംസാരിച്ചിരിക്കും. പക്ഷെ അവിടെയൊക്കെ കുട്ടികൾ ആ രീതിയിൽ ഇപ്പോൾ സ്കൂളിൽ ചിലപ്പോൾ ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് സംസാരിക്കുന്ന കുട്ടികളാണ്, ക്ലാസ് ശ്രദ്ധിക്കാത്ത കുട്ടികളുണ്ടാവും.
അതെ അതെ അതെ
പക്ഷെ ആ കുട്ടികളൊക്കെ നമ്മൾ ഓൺലൈൻ ക്ലാസ് അവരെ ഓൺലൈൻ ക്ലാസ് അവരെ തല്ലി പഠിപ്പിക്കാൻ കഴിയുമോ?
ഒരിക്കലും
ഇല്ല. അവർ മൊബൈൽ ഫോൺ എടുത്ത് അവർ നമ്മളെ ക്ലാസ് സെർച്ച് ചെയ്ത് ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെന്തിനാ കുറ്റം പറയണവര്?
ഒരു കുറ്റവും പറയാനില്ല. ശരിക്കും അതിന്റെ അന്തസത്ത ശരിക്കും പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലൊരു കുറ്റവുമില്ല. ശരിക്കും അത്
ഞാനത് കാരണം നമ്മള് കാരണം അത്രയും അവർ ഇഷ്ടപ്പെട്ടിട്ട് അവർക്ക് പഠിക്കാൻ താല്പര്യം കൊണ്ടല്ല അവർ ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും അവർ വരുന്നതാണ്. പിന്നെ അത്ര സിമ്പിളും അല്ല സാർ, നമ്മൾ സാധാരണ ഓഫ്ലൈൻ എടുക്കുന്ന അത്ര സിമ്പിൾ അല്ല അത്.
ആ
ഒന്നാമത് നമ്മളെ കുട്ടി നമ്മളെ മുമ്പിൽ കുട്ടികളില്ല, യാതൊരു തരത്തിലുള്ള ഫീഡ്ബാക്കുകളില്ല, ഒരു തരത്തിൽ നമ്മളെ സൗണ്ട് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്
പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ വിഷയം ഇത് ഇതൊന്നും ഇല്ലതാനും ഏതൊരാൾക്കും നമ്മളെ ക്ലാസ് അനലൈസ് ചെയ്യാം.
അനലൈസ് ചെയ്യാം.
അയാൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ അതങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ക്ലാസ് റൂമിൽ കയറിപ്പോയാൽ മുപ്പത് നാല്പത് കുട്ടികളുണ്ടാവും.
അതെ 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 അതെ
അത് ആ ടീച്ചറിനെ ഇനി ആ ക്ലാസ്സിൽ എന്തൊക്കെ അബദ്ധം പറഞ്ഞാലും അത് അവിടെ തീർന്ന്. നമ്മളെ ലോകം അങ്ങ് എയറിലേക്ക് പോവാ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണല്ലേ അല്ലേ?
തീർന്ന് തീർന്ന്. ഇതങ്ങനല്ല, അതെ റെക്കോർഡഡ് ആണ്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്ര സിമ്പിൾ അല്ല. നമ്മൾ ഈ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതത്ര സിമ്പിൾ ആയിട്ട് നം- ഈ ഫീൽഡിലുള്ള ഒരാളും പറയൂല. കാരണം നമുക്ക് ഇതിൻ്റെ ഫീഡ്ബാക്കുകളൊന്നും കിട്ടില്ല. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ എന്ന് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ തലയാട്ടുകയോ അല്ലെങ്കിൽ യെസ് ഓർ നോ പറയുകയാണെങ്കിൽ മാത്രമാണ് ബാക്കി നമ്മൾ പറയാം.
യെസ്.
അല്ല ഇത് നമുക്കൊന്നുമില്ല, റെഡി അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡി ആണെന്ന് ഞങ്ങൾ അങ്ങോട്ട് വിചാരിക്കും. അത്
പിന്നെ നിങ്ങളെ കമന്റ് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ യെസ് ഡൺ എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ പറയുമ്പോൾ, കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളിൽ കിട്ടുന്ന ഫീഡ്ബാക്ക് അതാ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ അതെ ചിലപ്പോൾ ഫയർ.
കാരണം ചില ലൈക്ക് ആയിരിക്കാം, ചിലപ്പോൾ കമന്റിൽ ആ ഫയർ ആയിരിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടുന്ന വലിയ സന്തോഷം, കാരണം ഞങ്ങൾ എനർജി ബൂസ്റ്റിംഗ് ആണ്.
അതെ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, പിന്നെ ഞാനത്.